ഒരു ചോദ്യം ചോദിക്കട്ടെ, കോൺഗ്രസിലില്ല CPM-ലുണ്ട്, പക്ഷെ CPM-ലെ പരിപാടികളിലില്ല, കോൺഗ്രസ് പരിപാടികളിലുണ്ട്. ആര്?
ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയെ.
ജി സുധാകരൻ വേഴ്സസ് CPM യുദ്ധം തുടങ്ങിയിട്ട് കാലം കുറച്ചായല്ലോ. ആ യുദ്ധം ഇപ്പൊ അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. കോൺഗ്രസിന്റെ പരിപാടികളിൽ പങ്കെടുക്കുക, എന്നിട്ട് ആ വേദിയിലിരുന്ന് സർക്കാരിനെ കുറ്റം പറയാ, അതൊക്കെയാണ് ഇപ്പൊ സുധാകരൻ സഖാവിന്റെ ഹോബി.
എല്ലാവരും നമ്മൾ നമ്പർ 1 ആണ് കേരളം എന്ന് പറയുകയാണ്. അങ്ങനെ എപ്പോഴും പറയേണ്ടതുണ്ടോ?
ആ മറ്റൊരു വിഷയമാണെങ്കിൽ അത് പറയും.
കഴിഞ്ഞ 10, 20, 30 വർഷത്തിനകത്ത് എന്തെല്ലാം വൃത്തികേട് കിടക്കുന്നു. അപ്പൊ അതിൽ നമ്മൾ മുമ്പിലാണ്, പറയാൻ പറ്റില്ല. അപ്പൊ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചോണ്ട് പോയി, അത് നമ്മൾ നമ്പർ 1 ആണ്.
സ്വർണ്ണപ്പാളി വിവാദത്തിലും സർക്കാരിനെതിരെ നമ്മുടെ സുധാകരൻ സഖാവ് സംസാരിച്ചതോടെ സുധാകരൻ സഖാവിന് ഏറി പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മുടെ സൈബർ സഖാക്കൾ സെറ്റാക്കി. പക്ഷെ ആ സൈബർ അറ്റാക്കൊന്നും നമ്മുടെ മറ്റു കോമ്രേഡ്സ് കണ്ടതുമില്ല, കേട്ടതുമില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
സുധാകരൻ സഖാവിനെതിരെയുള്ള സൈബർ അറ്റാക്കോട് കൂടി പിന്നെ പരാതിയായി, പാർട്ടിയിൽ ആരും പരിഗണിക്കണില്ല എന്നുള്ള സങ്കടം പറച്ചിലായി, അങ്ങനെ ആകെ ബഹളം.
ജനങ്ങളിത് മനസ്സിലാക്കുന്നവരാണ് എന്താണ് ഇപ്പോൾ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്നുള്ള കാര്യം ജനങ്ങൾക്കറിയാം. ഈ ഇവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കും അറിയാം. CPM എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും തീരുമാനിച്ചാൽ ഒരു തീരുമാനം അതിൻ്റെ ഭാഗം ഉണ്ടാവുന്നൊരു പാർട്ടിയല്ല.
ആണല്ലോ, അതറിയാലോ. എന്നിട്ടാണോ ഞങ്ങളുടെ സഖാവിനെ നിങ്ങളിങ്ങനെ അവഗണിക്കണത്? ഏതെങ്കിലും ഒരു പാർട്ടി പരിപാടിക്ക് മൂപ്പരെ നിങ്ങൾ ക്ഷണിച്ചിട്ട് എത്ര കാലായി? പറയുന്നു.
ബോധപൂർവമായൊന്നും മാറ്റി നിർത്തിയിട്ടില്ല.
ബോധപൂർവം മാറ്റി നിർത്തിയിട്ടില്ല, മനഃപൂർവ്വം അവഗണിച്ചിട്ടുള്ളൂ എന്നല്ലേ. അടിയന്തരാവസ്ഥ തടവുകാരനായിട്ട് പോലും അടിയന്തരാവസ്ഥയുടെ വാർഷിക പരിപാടിക്ക് മൂപ്പരെ നിങ്ങളൊന്ന് വിളിച്ചാ പുറം ജില്ലയിൽ നിന്ന് വരെ ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് പുള്ളീനെ അറ്റ്ലീസ്റ്റ് ഫോണിലെങ്കിലും ഒന്ന് വിളിച്ചാ? പറയ്.
നമ്മളിപ്പോൾ ഏതെങ്കിലും പരിപാടി പ്ലാൻ ചെയ്യുമ്പോഴേ, നമ്മളൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നു. പ്ലാൻ ചെയ്യുമ്പോൾ അതിനകത്ത് ഈ ഒരു പ്രഭാഷകനായിട്ടൊക്കെ ഒരാളെയാണ് നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയുന്നത്. ഒന്ന് ഇപ്പം അതങ്ങനെയാണല്ലോ. ഏതെങ്കിലും ഒരു അതിപ്പോൾ ഏതെങ്കിലും പാർട്ടി തീരുമാനിച്ച് വരുമ്പോൾ ഏതെങ്കിലും നേതാവ് അത് നടത്തുമെന്ന് പറഞ്ഞാൽ അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് നടത്തിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളതിനപ്പുറത്തോട്ട് കാണിച്ചിട്ടില്ല. അല്ലാണ്ട് സുധാകരൻ സാറിനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
കറക്റ്റ്. ഇത് കേട്ടാ മനസ്സിലാവും സുധാകരൻ സഖാവിനെ ഒഴിവാക്കിയിട്ടില്ല എന്ന്. ഇവരുടെ പരിപാടിയിൽ ഒരാൾക്കേ പ്രഭാഷണം നടത്താൻ പറ്റുള്ളൂ, അതുകൊണ്ടാ സുധാകരൻ സഖാവിനെ വിളിക്കാണ്ടിരുന്നേന്ന്.
സൂക്ഷിച്ച് സംസാരിച്ചാൽ കൊള്ളാം.
അദ്ദേഹം പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണം. പാർട്ടിക്ക് വ്യത്യസ്തനല്ല ജി സുധാകരൻ.
ആഹാ, സുധാകരൻ സഖാവിനെ ഉപദേശിക്കാൻ വരുന്ന പ്രായത്തിന്റെ പേരിൽ പല പദവികളിൽ നിന്ന് ഒഴിവാക്കിയതും പോരാ, പാർട്ടി പരിപാടികളിൽ നിന്ന് അവഗണിച്ചതും പോരാ, ഇപ്പൊ ഉപദേശിക്കാനും വന്നിരിക്കണു. ശരിയാക്കി തരട്ടാ.
അദ്ദേഹം പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണം. പാർട്ടിക്ക് വ്യത്യസ്തനല്ല ജി സുധാകരൻ.
ചേർന്ന് പോകുക എന്ന് അത് എന്നോട് പദം പ്രയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ഞാൻ അടവും തന്ത്രങ്ങളുടെ ക്ലാസ് സജി ചെറിയാനും എടുത്തിട്ടുള്ളതാണ്. അധികം സംസാരിക്കുന്നില്ല.
ഈ ദേഷ്യമൊക്കെ ഉള്ളിലെ ദുഃഖത്തിൽ നിന്ന് വരുന്നതാണ്. അധികാരമില്ലാത്തതിന്റെ ദുഃഖം. So sad.
അങ്ങനെ എന്തെല്ലാം കേട്ടു, അതുകൊണ്ട് എക്സാക്ഷിയല്ല, ഇതൊന്നും സാരമില്ല.
നമ്മളെ
എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
സുധാകരൻ സഖാവ് വിഷമിക്കാണ്ടിരിക്കെ. ഇവിടെ പ്രതിപക്ഷവും സതീശേട്ടനുള്ളിടത്തോളം കാലം പിന്നെ എന്തിനാ മുത്ത വിഷമിക്കണത്?
സംഭവത്തിന്റെ പശ്ചാത്തലത്തിലല്ല പറയുന്നത്. അതൊരു നീതിമാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ പോലെയൊക്കെ ഇത്രയും സമുന്നതനായ ഒരു നേതാവിനെയൊക്കെയാണ് ഇവർ ഈ ആളുകൾ ഈ കൂലിപ്പട്ടാളത്തെ വെച്ചുകൊണ്ട് അപമാനിക്കുന്നത്. അതിൽ നിന്ന് അവർ പിന്തിരിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പോരുന്നോ എന്റെ കൂടെ?
സുധാകരൻ സഖാവിനെ കുറിച്ച് പറയുമ്പോ സതീശേട്ടന് 100 അല്ല 1000 നാവാണ്. അദ്ദേഹത്തിനെതിരായ സൈബർ അറ്റാക്കിനെ കുറിച്ച് പറയുമ്പോ കടുത്ത അമർഷവും വേദനയാണ്. ശരിക്കും പോരുന്നോ എന്റെ കൂടെ എന്ന് മൂപ്പര് ചോദിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.